അറിയാത്തവരൊക്കെ ശ്രദ്ധിച്ചോളൂ, നമ്മുടെ രാസ്നാദിപ്പൊടി ഉറവിടം ഇവിടുന്നാണ് വരുന്നത് എന്നുള്ളത്. ഇലമുളച്ചിന്റെ പൂവാരിലും കണ്ടിട്ടുണ്ടോ?
ആ
ഈ കാണുന്നതാണ് നമ്മുടെ 1.5 ലക്ഷം രൂപ 3 ലക്ഷം വരെയുള്ള മഞ്ഞൾ, വാടാർ മഞ്ഞൾ.
വാടാർ മഞ്ഞൾ. വിദേശ രാജ്യങ്ങളിലൊക്കെ ഏറ്റവും വില കൂടിയ ചായ ഉണ്ടാക്കണത് ഈ റൊസല്ലി ടീ എന്ന് പറഞ്ഞ.
ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പൊന്നാങ്കണ്ണി ചീരയെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുൽഫത്തായിരുന്നു നമുക്ക് പൊന്നാങ്കണ്ണി ചീരയെ കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞു തന്നത്. അപ്പോൾ ആ ഇത്താടെ വീട്ടിൽ തന്നെയാണ് നമ്മളിപ്പോഴും ഉള്ളത്. കാരണം ഇവിടുത്തെ ആയുർവേദ സസ്യങ്ങൾ 300-ൽ പരം ആയുർവേദ സസ്യങ്ങളും അതുപോലെ തന്നെ അതിനകത്ത് ഓരോരു മഞ്ഞളിന് 1 ലക്ഷം രൂപ തുടങ്ങിയിട്ട് 3 ലക്ഷം വരെ വില വരുന്ന മഞ്ഞളും അതുപോലെ തന്നെ കറ്റാർവാഴയുടെ ഒരു ലീഫിന് 1000 രൂപ വില വരുന്ന കറ്റാർവാഴയും റെഡ് കറ്റാർവാഴയും നമ്മുടെ സുൽഫത്താടെ വീട്ടിലുള്ള ഗാർഡനിൽ, അത് വീടിനോട് ചേർന്നാട്ടോ, അത് ഗാർഡനിലുണ്ട്. അതുപോലെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ ആയുർവേദ സസ്യങ്ങളാണെങ്കിൽ. അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്ക് സുൽഫത്താട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. 300-ൽ പരം ഔഷധ സസ്യങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചുരുങ്ങിയ രീതിയിൽ നമുക്ക് പ്രഷർക്കൊന്ന് പറഞ്ഞു കൊടുക്കാവോ?
ഞാൻ ഇപ്പൊ ഔഷധ ചെടികളൊക്കെ ഒരു കളക്ട് ചെയ്യൽ തുടങ്ങിയിട്ട് ഒരു 7 വർഷമൊക്കെ ആയിട്ടുള്ളൂ. അപ്പൊ ആദ്യം നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കണ ഒരു ചെടികളാണ് ഔഷധ ചെടികൾ. ആർക്കും അറിയില്ല, കുട്ടികൾക്ക് അറിയില്ല, വലിയവർക്കും വരെ അറിയില്ല ഏതൊക്കെ ചെടികളാണെന്ന്. അപ്പൊ നമ്മുടെ പറമ്പിൽ തന്നെ ഒരുപാട് ഔഷധ ചെടികൾ. കാരണം പണ്ട് കാലത്ത് നമ്മുടെ മുമ്പുള്ള കാരണവന്മാരൊക്കെ കുട്ടികൾക്ക് അസുഖം വന്നാലൊക്കെ ഓടി പറമ്പിലേക്ക് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് പറിച്ച മരുന്ന് ഉപയോഗിച്ചാണ് അസുഖങ്ങൾ മാറ്റിയിരുന്നത്. പക്ഷെ ഇന്നതൊക്കെ കൊടുത്താൽ ഇപ്പത്തെ യുവതലമുറക്കാർ നമ്മളെ വഴക്കുപറയും. കാരണം അവർക്ക് ഒരു പീഡിയാട്രീഷ്യൻ ഏറ്റവും വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഏറ്റവും വലിയ ഡോക്ടറെ കാണിക്കണം എന്നുള്ള ചിന്താഗതിക്കാരാണ്. അവരതൊന്നും അംഗീകരിക്കൂല. കാരണം ഒരു കുട്ടിക്ക് ഇന്ന് 3 പീഡിയാട്രീഷ്യൻ വരെ ഉണ്ട്. അങ്ങനത്തെ ഒരു ടൈമാണിപ്പം. പക്ഷേ ഏറ്റവും നല്ലത് നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ച് മരുന്നുകൾ കൊണ്ട് ഒരുപാട് അസുഖങ്ങൾ മാറണ മരുന്നുകൾ നമ്മുടെ പറമ്പിലും നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ട്.
നിറയെ ഔഷധ സസ്യങ്ങളാട്ടോ ഈ നിൽക്കുന്നതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് കാണാം.
ഇതാണ് ബ്രഹ്മി.
അതെ, ഫസ്റ്റ് ബ്രഹ്മി കാണിക്കാം. ഇതാണ് ബ്രഹ്മി.
ബ്രഹ്മി നിങ്ങൾക്കറിയാലോ, പണ്ട് കാലത്ത് തന്നെ കുട്ടികൾക്ക് പ്രസവിച്ച് കിടക്കണ കുട്ടികൾക്കൊക്കെ ബ്രഹ്മിയുടെ നീര് കൊടുക്കുമായിരുന്നു.
എല്ലാവർക്കും അറിയുന്നതന്നെ ബ്രഹ്മി.
കാരണം തലച്ചോറിന്റെ വളർച്ചക്ക്, അതേപോലെ ഓർമ്മശക്തി, ബുദ്ധിശക്തിയൊക്കെ വർദ്ധിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ബ്രഹ്മി. അതേപോലെ നമുക്ക് എണ്ണ കാച്ചാനും മുടിയിൽ എണ്ണ കാച്ചാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് തലവേദന, ഓർമ്മക്കുറവ് അതിനൊക്കെ നല്ലതാണ് ഈ ബ്രഹ്മി ചേർത്ത് ഓയിൽ ഉണ്ടാക്കണൊക്കെ. ഇത് നമുക്ക് എളുപ്പം ചട്ടിയിലാ അല്ലെങ്കിൽ ഒരു ചെറിയ ചെടിച്ചട്ടിയിൽ നമുക്ക് വളർത്താൻ പറ്റിയ, എളുപ്പത്തിൽ വളർത്താൻ പറ്റിയതാണ്.
ഇഷ്ടംപോലെ ഉണ്ടാവും.
പണ്ട് കാലത്ത് ഈ കണ്ടങ്ങളുടെ വാതക്കലും തോടരിയിലൊക്കെ നിറച്ച് നിന്നതാണ്. പക്ഷെ ഇപ്പം ഇത് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കണേണ്. പക്ഷെ ഇത് ഒരുപാട് പേരാണ് ഇത് മേടിക്കുന്നത്. ഞാൻ ഒരുപാട് പേർക്ക് ഇത് അയച്ചു കൊടുക്കാറുമുണ്ട്. ഇതാണ് സൗഹൃദ ചീര, മരച്ചീര എന്നൊക്കെ പറയും. പച്ചക്ക് ഇപ്പൊ നമ്മ ഈ ഈ നോൺ വെജൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന്റെ പച്ചക്കിൻ്റെ ഇല സലാഡൊക്കെ ഇട്ട് ഉപയോഗിക്കാം.
ആ ഓ ഓ ഓ ഓ
ഏറ്റവും നല്ലതാണ് നമ്മുടെ ഒരുപാട് അസുഖങ്ങൾക്ക്, കൊളസ്ട്രോൾ കുറയാനൊക്കെ ഏറ്റവും നല്ലതാണ്.
വലിയ തൈയായിട്ടിരിക്കണല്ലേ ഇത്?
അതെ അതെ, മരം പോലെ നമുക്ക് കുറ്റിച്ചെടിയായിട്ട് വളർത്താം.
മരം പോലെ ഇരിക്കണല്ലേ? ഉം, ഉം.
നമ്മുടെ ഗാർഡന്റെ മുറ്റത്തൊക്കെ വളർത്തുമ്പോൾ ഇത് നല്ല ഭംഗിയായിരിക്കുള്ളൂ.
ആ ആ ഓക്കെ. ആ ഇത്ത, ഇത് ഏതാ ഈ ചെടി?
ഇതാണ് ഞരമ്പോടൽ കേട്ടാ. ഒരുപാട് പേര് അന്വേഷിച്ചെടുക്കുന്ന ഒരു ചെടിയാണ്. കാരണം ഇത് മരുന്ന് കർക്കിടക മാസത്തിലൊക്കെ കഞ്ഞി വെക്കാനായിട്ട് ഞരമ്പ് സംബന്ധമായ അസുഖങ്ങൾ, വാദസംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല ചെടിയാണ്.
സത്യം. ആ ആ ആ
അപ്പൊ ഇതിന്റെ ഇലയാണ് നമ്മ കഞ്ഞി വെക്കാനായിട്ട് എടുക്കണത്. ഇതിന്റെ അരച്ചിട്ട് ഇതിന്റെ നീരെടുത്തിട്ട് കഞ്ഞി വെച്ചാണ് കുടിക്കണത്.
ആ
അതിപ്പോ ഇപ്പൊ മുട്ടുവേദന, ശരീരം വേദന ഒക്കെ ഉള്ളവർക്കൊക്കെ ഏറ്റവും നല്ല വാദസംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ്. ഇത് നമുക്ക് കണ്ട
ഇത്ത ആകെ ഇത് മാത്രമേ ഉള്ളോ? ഇത് മാത്രമേ
ഇത് മാത്രമല്ല, ഇത് ഒരുപാട് ചെടിയുണ്ട്. നമ്മ ചെടികൾ ആളുകൾക്ക് കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ടല്ലേ? ആ ഇത്ത, ഇതിന് ഏറ്റവും കൂടുതൽ ഞാൻ അന്വേഷിച്ച് നടന്ന ചെടിയാണ് ഇത്. എന്താണെന്നറിയോ, നമുക്ക് ഈ ഞരമ്പ്, അതായത് ഉളുക്ക് വരില്ലേ, നമ്മൾ വീണ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഉളുക്ക് നമുക്ക് വരും. ചില സമയത്ത് ഉളുക്ക് വന്നു കഴിഞ്ഞാൽ ഞരമ്പ് ഇതായി പോവും. ഉളുക്കുമ്പോൾ ഞരമ്പ് ചുരുങ്ങുമല്ലോ.
അതെ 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 അതെ
അതിന് ഏറ്റവും ബെസ്റ്റ് സാധനമാണെന്നാണ് പറയുന്നത് ഇത്.
അതെ
അപ്പം അതിന് വേറെ എക്സാമ്പിൾ കാണിക്കില്ലേ, ഈ ഇല ചുരുട്ടി അത് കാണിക്കാമോ ഒന്ന്?
അതെ അതെ.
ചെറിയൊരു ഇല എടുത്ത് കാണിക്കാമോ? ആ ഇവിടെ ഉണ്ടല്ലേ. കയ്യിലിട്ട് നന്നായി ഞെരടുമ്പോൾ നമുക്കറിയാം കേട്ടോ. സാധാരണ ഒരു ഇലയാണെങ്കിൽ നമുക്ക് അത് മൊത്തം എല്ലാം പൊടിഞ്ഞു പോവും. പക്ഷെ ഇത് എന്താ അവസ്ഥ നോക്കാം. എന്തായാലും ഞെരടി നോക്കട്ടെ.
കണ്ട, ഇതിങ്ങനെ വരുള്ളൂ. ഇത് ഇങ്ങനെ നമ്മ ഞെരടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ ഇതിങ്ങനെ ഇല കീറിയൊന്നും പോകൂല ഇത്.
കീറില്ല, അത് ആ ഞരമ്പ് അതിൻ്റെ ആ അത് വരും.
അതെ അതെ, ഞരമ്പായിട്ട് വരും അത്.
അതന്നെ അതന്നെ
നമ്മ ഇങ്ങനെ ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ.
കാണിച്ചിട്ടില്ല അല്ലേ? Okay okay.
കണ്ട, ഇതേപോലെ കിട്ടും നമുക്ക് ഈ ഇലകൾ. കണ്ട, ഞരമ്പ് സാധാരണ ഒരു ഇലയാണെങ്കിൽ ഇതൊക്കെ കീറിപ്പറിഞ്ഞ് പോയാന്.
കണ്ടാ, ഇതാണ് ഞരമ്പോടലിൻ്റെ. ഈ ചെടി പോലെ തന്നെ നമുക്ക് ഒരുപാട് ചെടി കാണാൻ പറ്റൂട്ടാ. പക്ഷേ അങ്ങനെ കാണാൻ പറ്റുമെങ്കിലും കൂടി അതല്ല ശരിക്കും അല്ലേ?
അല്ല അല്ല അല്ല, ഇതാണ്.
ഇത് അത് തെളിവിന് വേണ്ടിയിട്ട് എന്താ ചെയ്യുക, ഒരു ഇല എടുക്കുക, എടുത്തിട്ട് ഇതുപോലെ കൈൻ്റെ ഇടയിലിട്ട് ഞെരടുക.
അതെ, സാധാരണ ഇലയാണെങ്കിൽ കീറി പറഞ്ഞ് ഇതായി പോകുമല്ല.
ആ ഞെരടി, അതെ അതെ.
ഇതങ്ങനെ പോവില്ല. നമുക്ക് ശരിക്കും ഞരമ്പായിട്ട് തന്നെ കിട്ടും ഇത്.
ആ എന്നിട്ട് ഈ ഇലയാണ് നമ്മൾ എണ്ണ കാച്ചാനായിട്ട് ഉപയോഗിക്കുന്നത്.
എണ്ണ കാച്ചാനല്ല, കഞ്ഞി വെച്ച് കുടിക്കാൻ.
കഞ്ഞിച്ച് കുടിക്കുകയും ചെയ്യും. എണ്ണ കാച്ചില്ലേ?
എണ്ണ കാച്ചുകയും ചെയ്യാം.
ആ എണ്ണ കാച്ചിയതാണ് നമ്മൾ ഇതായിട്ട് ഉപയോഗിക്കുന്നത്.
ഈ കഞ്ഞി ഉപയോഗിക്കണം. പക്ഷെ കഞ്ഞി വെച്ച് കുടിക്കാൻ ഏറ്റവും നല്ല ഞരമ്പുകൾക്കൊക്കെ നല്ലതാണ് ഇത് കഞ്ഞി വെച്ച് കുടിച്ചാൽ.
ആ ഓക്കെ. അപ്പോൾ ഇത് തൈ കൊടുക്കാനുണ്ടല്ലേ?
ദൈ കൊടുക്കാണ്ട്.
അപ്പോൾ ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ ഇത് നമ്മളിത് വാങ്ങിക്കാം കേട്ടോ. ഇവിടെ ഈ സുൽഫത്താർ നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ ഇത് വാങ്ങിക്കാം. ഇതെല്ലാം ഇവിടെ സെയിൽ ചെയ്യുന്ന കേട്ടോ. അച്ഛ വിളിച്ച് വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് കഴിഞ്ഞാൽ ഇത്ത പറഞ്ഞു തരും ഏതൊക്കെ ഐറ്റംസാണ് അവൈലബിൾ എന്നുള്ളത്.
ഇഞ്ചിപ്പുല്ല്. അപ്പൊ ഇഞ്ചിപ്പുല്ല് എന്ന് പറഞ്ഞാൽ നമ്മ ഇഞ്ചിപ്പുൽത്തൈലെന്ന് കേട്ടിട്ടുണ്ട്. ഇഞ്ചിപ്പുൽത്തൈലം ഉണ്ടാക്കണാണ്. കൂടാണ്ട് ഇതിന് ഭയങ്കരമാണ്. നമുക്ക് ശരീരം വേദനക്കൊക്കെ വെള്ളം തിളപ്പിച്ച് നമുക്ക് ശരീരത്തിൽ ഒഴിക്കാനും ഒക്കെ നല്ലതാണിത്. ഭയങ്കര സ്മെല്ലാണല്ലോ.
നല്ല സ്മെല്ലല്ലേ?
അതെ, ഇത് ഇതിന്റെ അരിയത്തേക്ക് വരുമ്പോ തന്നെ സ്മെല്ലാണ്. വെള്ളം തിളപ്പിച്ചിട്ടൊക്കെ ഉപയോഗിക്കാം.
അടിപൊളി.
ഇതാണ് ആനച്ചുവടി അല്ലേ?
ഇതാണ് ആനച്ചുവടി. അപ്പൊ ആനച്ചുവടി എന്ന് പറഞ്ഞാൽ കണ്ട ഇത് ആനയുടെ പാദം പോലെയാണ് ഇരിക്കണ ഇതിന്റെ ലീഫ്.
ഉം. ഓ ഓ.
അതാണ് ഇതിനെ ആനച്ചുവടി.
ആ ഹാ ഹാ.
കാൽപാദത്തിന്റെ ഒരു ഷേപ്പാണ് ഈ ഇലക്കാണ്.
ഒരു ഷേപ്പ് ഉണ്ട് അല്ലേ? Okay okay.
ഇത് ഹാർട്ടിന്റെ ബ്ലോക്കിനൊക്കെ ബെസ്റ്റാണ്. അത് കൂടാണ്ട് ഇതില്ലേ കൊളസ്ട്രോൾ ഉള്ളവർക്ക്, തടിയൊക്കെ ഉള്ളവർക്ക് ഇത് രാവിലെ തന്നെ അരച്ചിട്ട് ജ്യൂസാക്കി കുടിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്.
ഉം. ആ. ഉം. ഈ ഹാർട്ടിന് അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
ഭയങ്കര ഈ ഇത് കൊളസ്ട്രോൾ കൂടുതലുള്ളവർക്ക്.
ഓ ഓ ഓ ഓ. ആ, ഇതെന്ത് വെറൈറ്റി ആണല്ലോ ഇത് കണ്ടിട്ട്.
ഇത് മധുരമുള്ള തിപ്പല്ലി. അപ്പൊ നമ്മ സാധാരണ ചെറിയ തിപ്പല്ലി, ഇവിടെ വലിയ തിപ്പല്ലി ഉണ്ട് കണ്ട.
ഓ.
ഇതൊക്കെ നമുക്ക് വിനാഗിരിയിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് വലിയ തിപ്പല്ലി കണ്ട.
ഏതാ വലിയ തിപ്പല്ലി ഏതാ? ആ ആ ആ, അതെ അതെ അതെ.
വിനാഗിരിയിൽ ഇട്ട് വെച്ചാൽ നമുക്ക് കാന്താരി മുളകൊക്കെ തിന്നണ പോലെ ഭയങ്കര ടേസ്റ്റാണ്, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്.
ഓ.
നമുക്ക് ഇതേപോലെ ചെടിച്ചട്ടിയിലൊക്കെ വളർത്താം, നല്ല എരിവാണ്.
ആ, ഇതാണ് വലിയ തിപ്പലി. അത് എരിവല്ലേ? നല്ല എരിവല്ലേ ഇതിന്? ആ.
അപ്പൊ നമ്മ വിനാഗിരിയിൽ ഇട്ട് വെക്കാം. പിന്നെ ഇതാണ്ട് ചെത്തിക്കൊടുവേലി. ചെത്തിക്കൊടുവേലിയൊക്കെ ഒരുപാട് കൊടുവേലി കിഴങ്ങെന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും പ്രസിദ്ധമാണ്.
അതെ.
നമ്മ എലി ശല്യം പന്നി ശല്യം ഒക്കെ ഉള്ളവർക്ക് ഇത് നട്ട് കഴിഞ്ഞാൽ എലി ശല്യം പന്നി ശല്യം ഒന്നും ഉണ്ടാവൂല.
ആ.
പിന്നെ ഇത് ഒരുപാട് മരുന്നുകൾക്ക് ഉപയോഗിക്കാനായിട്ട് ഈ കൊടുവേലി.
ആ.
കൊടുവേലി ഇവിടെ 3 തരമുണ്ട്, ചുവപ്പുണ്ട്, വെള്ളയുണ്ട്, നീലയുണ്ട്.
ആ. ഓ ഓ ഓ. ഇത് ചുവന്ന കൊടുവേലി കേട്ടോ. നമ്മൾ പല പ്രസിദ്ധമാണല്ലേ?
പിന്നെ നമുക്ക് ഗാർഡനിലൊക്കെ ഒരു അലങ്കാര ചെടിയൊക്കെ ആയിട്ട് പിടിപ്പിക്കും.
അല്ല, ചരിത്രത്തിൽ ഭയങ്കര പ്രധാന സംഭവമല്ലേ നീ കൊടുവേലി എന്ന് പറയുന്നത്? നീല കൊടുവേലി ഉണ്ടോ?
അതെ അതെ, ഉണ്ട് ഉണ്ട്.
നീല കൊടുവേലി അതെവിടെ കാണിച്ച്?
നീല കൊടുവേലിയുണ്ട്, വെള്ള.
ഇത് ചുമപ്പാണ് കേട്ടോ ഇത്, ഈ കൊടുവേലി. ഇത് ലീഫ് ഏതാ? ഇതല്ലേ? ആ അതെ, ഇതാണ് കേട്ടോ ഇതിൻ്റെ ഇല വരുന്നത്. ഇല കാണുന്നില്ല. ആ, ഇതാണ് പൂവ്. അപ്പോൾ ചുമന്ന കൊടുവേലിയാണ് ഇത്.
ഇതാണ് അഗത്തിച്ചീര.
ഇത് വെള്ളയാണല്ലോ, ഇത് വെള്ളയാണല്ലോ.
അഗത്തിയുടെ ഇത് വെള്ളകത്തിയാണ്, ചുവപ്പകത്തിയും ഉണ്ട്.
ആ.
ഇപ്പൊ വെള്ളയാണിത്.
ആ.
ഇതിന്റെ ഇലയും പൂവും പിന്നെ ആ പയറൊക്കെ നമുക്ക് കറിക്ക് ഉപയോഗിക്കാം.
ഓ.
തൈറോയിഡൊക്കെ ഉള്ളവർക്ക് ഏറ്റവും ബെസ്റ്റാണ് അഗത്തി. അതേപോലെ തന്നെ ഷുഗറുകാർക്കൊക്കെ ഏറ്റവും നല്ലതാണ്. നമ്മുടെ വീട്ടിൽ എന്തായാലും ഒരു അഗത്തി മരം നമ്മ വെച്ച് പിടിപ്പിച്ചിരിക്കണം. ഇതാണ് കരിങ്കുറിഞ്ഞി.
ആ, കരിങ്കുറിഞ്ഞ്.
ഇതെന്ന് പറഞ്ഞാല് നമ്മ കഷായം മരുന്നുകളൊക്കെ ഉണ്ടാക്കണതാണ് ഈ കരിങ്കുറിഞ്ഞി വെച്ചിട്ട്. കണ്ട ഇതേപോലെയാണ് ഇരിക്കണത്. നമുക്കൊരു ചെടിച്ചട്ടിയിലൊക്കെ നല്ല ഭംഗിയായിട്ട് വളർത്താം ഇത്.
വളർത്താ. ആ, ഇല കാണാൻ ഭംഗിയുണ്ട്.
പിന്നെ ഇതാണ് എല്ലാം മുളച്ചി കേട്ടാ.
ആ, പണ്ട് നൊസ്റ്റാൾജിയ കേട്ടോ ഇത്.
അതെ, ഇത് മൂത്രത്തിൽ കല്ലിന് ഏറ്റവും ബെസ്റ്റാണ്. ഈ ഇതിന്റെ കണ്ട ഈ ഇല മുളച്ചിയുടെ പൂവാണ് കണ്ട.
ആ, അതേ, ഇല മുളച്ചിട്ട് പൂവാരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ആ അതാര് കണ്ടു, ഞാൻ തന്നെ ഇപ്പൊ ആദ്യമായിട്ട് കാണുന്ന കേട്ടാ.
ഏ, കണ്ടിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ.
കണ്ട ഇതേതാ അത് കണ്ട ഇല മുളച്ചിയുടെ പൂവ്.
ഇല ഞാൻ ഓർത്ത് ഇത് വേറെ എന്തോ ഒരു ചെടിയാന്ന് ഓർത്ത് ഞാൻ നോക്കുമായിരുന്നു. പക്ഷെ ഇത് ഇല മുളച്ചിട്ടുണ്ടോ? കണ്ടോ നിങ്ങൾ കേട്ടോ? ഇത് കണ്ടോ, ഇല മുളച്ചിട്ട് പൂവാണ് ഈ കാണുന്നത്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? പണ്ടൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ
കായുണ്ടെന്ന് അറിയില്ല കേട്ടാ.
ചിറ്റരത്ത. അപ്പൊ ചിറ്റരത്ത ഒരു മിക്ക ആൾക്കാർക്കും അറിയാം. പക്ഷെ ഇത് എന്തിനാണ് ഉപയോഗിക്കണതെന്ന് ആൾക്കാർക്ക് അറിയില്ല. ഇതിന്റെ കിഴങ്ങ് വെച്ചിട്ടാണ് രാസ്നാദിപ്പൊടിയൊക്കെ ഉണ്ടാക്കണത്. അത് കൂടാണ്ട് ഒരുപാട് മരുന്നുകളിലും ഉപയോഗിക്കുന്ന ഒരു ഔഷധ ചെടിയാണ്.
അപ്പൊക്കെ
ഇതിന്റെ പൂവാണ് കണ്ട, കാണാൻ നല്ല ഭംഗിയാണ് പൂവ്.
ഇത് മറ്റേ നമ്മളെ ഈ ഓർക്കിഡ് പോലെ ഇരിക്കണ, അതെ ഞാൻ വിചാരിച്ചു.
ഓർക്കിഡ് പോലെ, ഓർക്കിഡ് പോലെ ഇരിക്കണ പൂവ് കണ്ട. ഇത് നമ്മ ഈ പൂവും കണ്ടിട്ടുണ്ടാവൂല ആരും.
ഇതിൽ നിന്നാണ്. അതെ അതെ, ഇതിൽ നിന്നാണ് നമ്മൾ രാസ്നാദിപ്പൊടി ഉണ്ടാക്കുന്നത്, ഈ തൈയുടെ വേരിൽ നിന്നാണ്. അപ്പോൾ അറിയാത്തവരൊക്കെ ശ്രദ്ധിച്ചോളൂ, നമ്മുടെ രാസ്നാദിപ്പൊടി ഉറവിടം ഇവിടുന്നാണ് വരുന്നത് എന്നുള്ളത്. ഇതാണ്.
ഇതാണ് പാരിജാതം. അപ്പൊ നമ്മ പാരിജാതമൊക്കെ നമ്മ പാട്ടുകളിലും സിനിമകളിലൊക്കെ കേട്ടിട്ടുള്ളൂ. ഇത് ഭയങ്കര മണമാണ് ഇത് പൂത്ത് കഴിഞ്ഞാല്.
പക്ഷെ പൂവൊക്കെ പോയല്ലേ, ഒരു പൂവുള്ളൂ.
ആ പൂവൊക്കെ പക്ഷെ ഈ ഒരു പൂവിന് ഉണ്ടായിട്ട് തന്നെ ഭയങ്കര മണം.
പക്ഷെ നല്ല മണോട്ടെ ഈ പൂവിന്.
അപ്പൊ പിന്നെ ഇത് കുറെ പൂത്ത് കഴിഞ്ഞാൽ നമ്മുടെ മുറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര സുഗന്ധമായിരിക്കുള്ളൂ ഈ ചെടി. ഈ
അതാണ് പാരിജാതം. ഈ കാണുന്നതാണ് നമ്മുടെ 1.5 ലക്ഷം കൂടി 3 ലക്ഷം വരെയുള്ള മഞ്ഞൾ, വാടാർ മഞ്ഞൾ.
വാടാർ മഞ്ഞള് ഇത് പറിക്കേണ്ട ടൈം ആയിട്ടില്ല.
പക്ഷെ ഇപ്പോൾ പറിക്കേണ്ട. ആ അതെ
നല്ല വൈലറ്റ് കളറ് വരും.
അതെ അല്ലേ.
നല്ല വൈലറ്റ് കളറായിരിക്കുള്ളൂ. ഇത് കാണാൻ നല്ല ഭംഗിയുള്ള കളറായിരിക്കുള്ളൂ.
ഓ, നല്ല വണ്ണം ഉണ്ടാവും ഇതിന്.
വണ്ണം കുറവായിരിക്കുള്ളൂ.
അതെയാ, ഇത് ഈ ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളോ?
മഞ്ഞൾ എന്ന് വെച്ചാൽ ഇത്തിരി കൂടെ നീളമൊക്കെ വെക്കും. പക്ഷെ മറ്റേ മഞ്ഞൾ പോലെ വലിപ്പമുള്ള മഞ്ഞളായിരിക്കൂല.
ആ ഇല്ല ഇല്ല.
ഇതിൻ്റെ കളറും പിന്നെ നമുക്ക് കരിമഞ്ഞൾ എന്ന് പറഞ്ഞാൽ ഒരു നീല കളർ, കരി നീല കളറായിരിക്കുള്ളൂ. ഇതിൻ്റെ കളർ ഒരു വയലറ്റ് കളറിന്റെ കളറായിരിക്കും.
ആ ആ
പിന്നെ ഇതിൻ്റെ തണ്ടിന് ചുവപ്പ കളറായിരിക്കുള്ളൂ. കരിമഞ്ഞളിൻ്റെ തണ്ടിന് പച്ച കളറാണ്. ഇതേ കണ്ട, ഇതിൻ്റെ തണ്ട് ഇതേപോലെ ഒരു റെഡ് കളറായിരിക്കും. കണ്ട, ഇതേപോലെ ആയിരിക്കുള്ളൂ തണ്ടൊക്കെ.
തണ്ടിനല്ലേ? ആ തണ്ട് റെഡ് ആയിരിക്കും അല്ലേ?
തണ്ട് റെഡ് ആയിരിക്കുള്ളൂ.
ആ ശരി ശരി.
കരിമഞ്ഞൾ എന്ന് വെച്ചാൽ തണ്ട് പച്ചയായിരിക്കുള്ളൂ.
ഓ ഓ ഓ
കരിമഞ്ഞളിൽ തന്നെ ഏറ്റവും മുന്തിയതാണ് ഈ വാടാർ മഞ്ഞൾ.
ഓക്കെ.
അപ്പൊ വാടാർ മഞ്ഞൾ നമുക്ക് ഈ 3 ലക്ഷം രൂപ വില എന്ന് പറഞ്ഞില്ലേ, അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഞ്ഞൾ 5 വർഷം മണ്ണിൻ്റെ അടി കിടന്നിട്ട് നമ്മ അത് മരുന്ന് കമ്പനിക്കാരൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ഈ 3 ലക്ഷം തന്നെ തന്ന് മേടിക്കും. കാരണം അതിനെ ഗുണം നോക്കിയിട്ടാണ്. അല്ലാണ്ട് ഇപ്പൊ നമുക്ക് വേറെയുള്ള മരുന്നുകൾക്കും നമുക്ക് നടാനൊക്കെ ആയിട്ട് നമുക്ക് ഒരു വർഷം എത്തുമ്പോഴും നമുക്ക് പറിച്ചെടുക്കാം.
അപ്പോൾ സംശയം, ഈ നമ്മൾ സാധാരണ ഒരു വർഷം എത്തുമ്പോൾ തന്നെ ഇങ്ങനത്തെ കിഴങ്ങുകളൊക്കെ പറിക്കണല്ലോ. അപ്പോൾ ഇത്ര വർഷം കിടക്കുമ്പോൾ ചീത്തയായി പോവില്ലേ?
ഇല്ലില്ല, ചീത്തൊന്നാവൂല. നമ്മിങ്ങനെ പൊതിയിട്ട് നിർത്തിയാൽ മതി. അത് ഈ കരിമഞ്ഞളും അങ്ങനെ തന്നെയാണ്.
ആഹാ.
5 വർഷം കിടക്കുമ്പോഴാണ് അതിന് യഥാർത്ഥ ഗുണം കിട്ടണത്.
ഓ ഓക്കെ
അത് മണ്ണിൻ്റെ അടി കിടന്നോളും. അങ്ങനെ അടുത്ത വർഷം വീണ്ടും മുളച്ച് വന്നോളും.
ശരി, ഓക്കെ. ഇത് കണ്ട നമ്മളെ നൊസ്റ്റാൾജിയ ഉണർത്തുന്ന ചെടിയാട്ടോ ഇത്. ഇത് ഓർമ്മയുണ്ട് ആർക്കെങ്കിലും? ഈ ചെടി എന്താന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ യഥാർത്ഥ പേര് ഇപ്പം എന്താ? നമ്മൾ പണ്ട് പറഞ്ഞ പേരെന്തായിരുന്നു? പുളിവെണ്ട.
പുളിവെണ്ട.
ഇപ്പം എന്താ ഇതിന് പറഞ്ഞത്?
ഇപ്പൊ റൊസല്ലി ടീ എന്ന് വെച്ചാൽ ഏറ്റവും വില കൂടിയ ചായ, വിദേശ രാജ്യങ്ങളിലൊക്കെ ഏറ്റവും വില കൂടിയ ചായ ഉണ്ടാക്കണത് ഈ റൊസല്ലി ടീ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കുടിക്കണ്ടാവും.
ആ
പക്ഷെ എന്ത് സാധനം കൊണ്ടാണ് ഉണ്ടാക്കണത് ആൾക്കറിയില്ല.
പേര് ചതിച്ചതാ നമ്മളെ അല്ലേ? ഈ പേരാണ് നമ്മളെ കുഴക്കിയത്.
അതെ അതെ.
റൊസലി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് എന്ത് സാധനമാണെന്ന് ഓർത്ത് ഓടി വന്ന് നോക്കിയപ്പോഴാണ് ഇതേ നമ്മുടെ പഴയ കാലത്തെ നൊസ്റ്റാൾജിയ ഉണർത്തുന്ന ആ പുളിവെണ്ട.
പണ്ട് കാലത്ത് നമ്മുടെ വീടിന്റെ തൊടിയിലൊക്കെ നിറച്ചുണ്ടായിരുന്നതാണ്. ഇപ്പൊ ഇത് അന്യം നിന്ന് പോയി.
കാണുന്നേ ഇല്ല. ഞാൻ വർഷങ്ങൾക്ക് മുന്നേ ചെറുപ്പത്തിൽ കണ്ടാട്ടെ ഈ ചെടി, ഇപ്പോഴാണ് ഇത് ശരിക്കും നേരിട്ട് കാണുന്നത്.
പിന്നെ ഇതിന്റെ കൂമ്പല്ല നമുക്ക് ചമ്മന്തി അരക്കാം. ഇതും ചമ്മന്തി അരക്കാം.
ഞങ്ങൾ ഈ ഇലൊക്കെ പറിച്ച് തിന്നുമായിരുന്നു.
ഇത് നമുക്ക് ചമ്മന്തി അരക്കാം. ഒരുപാട് അസുഖങ്ങൾക്ക് നല്ലതാണിത്. കൊളസ്ട്രോൾ ഇല്ലേ, കൊളസ്ട്രോളിനെ കുറക്കാനൊക്കെ നല്ലതാണ്.
ആ, എന്തായാലും ഞാൻ പറിച്ചു നോക്കട്ടെ കേട്ടോ. ഇത് കണ്ടപ്പോ ഒരു ഭയങ്കര ഒരു
ഇതിങ്ങനെ എടുത്ത് കഴിക്കാം.
ആ അങ്ങനെ പറിച്ച് കഴിക്കാം കേട്ടോ.
ഇതാണ് ഉണക്കണ കണ്ട.
വേണ്ട ഉണ്ടോ?
ഇത് കണ്ട, ഇത് നമുക്ക് ഉണക്കിയിട്ടാണ് ചായയിൽ ഇടണതൊക്കെ. പിന്നെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം, ജാം ഉണ്ടാക്കാം, എല്ലാം ഉണ്ടാക്കാം.
ഉണക്കിട്ടാണ്. ഇതുണ്ടാക്കിയിട്ടുണ്ടോ?
ഞങ്ങൾ ഉണക്കി വെച്ചിട്ട് ചായ ഉണ്ടാക്കും, നല്ല ടേസ്റ്റാണ്.
അതെ, നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പൊ ഇതാ നമ്മുടെ പുളിവെണ്ട. പുളിവെണ്ട റോസെല്ലിറ്റി ഉണ്ടാക്കുന്ന ഈ സംഭവത്തിൽ ഇതുണ്ടല്ലോ, നമ്മൾ പണ്ട് കഴിച്ചിരുന്ന ഈ പൂവിൻ്റെ ഇതെടുത്തിട്ട് ഉണക്കിയിട്ട് ഈ സംഭവം ചായ ഉണ്ടാക്കാൻ പറ്റും അല്ലേ? പൊടിച്ചിടണം, ഉണക്കി പൊടിച്ചിട്ട് ചായ
അതെ അതെ, ഉണക്കി പൊടിക്കണമെന്നില്ല, വെറുതെ ഉണക്കി വെച്ചിട്ടാണ് ഇടണത്. അത് ഭയങ്കര വിലയാണ്.
ഇടണതല്ലേ? ആ,
അപ്പൊ എല്ലാവരും റൊസല്ലി ടീ എന്ന് പറഞ്ഞിട്ട് ഇഷ്ടത്തോടെ ഭയങ്കര വില കൊടുത്ത് മേടിച്ചു. പക്ഷെ ഇത് എന്തിൽ നിന്നിട്ടാണ് ഉണ്ടാക്കണത് ആളുകൾക്ക് അറിയില്ല.
അറിയില്ല. അപ്പോൾ അങ്ങനെ ആരെങ്കിലും കുടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി അങ്ങനെ പോയി കുടിക്കണ്ട. നമുക്കിത് കിട്ടുന്നുണ്ടെങ്കിൽ, സുലഭമായി കിട്ടുന്നുണ്ടെങ്കിൽ കുറയ്ക്കും അല്ലേ?
പിന്നെ ഷുഗറൊക്കെ കുറക്കും. നമ്മുടെ വീട്ടിൽ ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കാം നമുക്കിത് വെച്ച് പിടിപ്പിച്ചാല്.
അതെ,
കണ്ടിത് ഒരു ചെടിയാണ്, ഗ്രോ ബാഗിൽ വെച്ചാൽ ഒരു ചെടി വന്നാണ് ഇത്രയും കായ ഉണ്ടായേക്കണ.
ഇഷ്ടം പോലെ ഉണ്ടാവണത്. അപ്പൊ ഇനി ചിലപ്പോൾ ഇത് നാട്ടുമ്പുറങ്ങളൊക്കെ ഉണ്ടാവും, നമ്മളറിയാത്ത.
ഉണ്ടാവണ്ട അറിയാത്തതാണ്.
അപ്പൊ അവരെന്തെന്നറിയോ, ഇത് കളയാണ്ട് അതിന്റെ പൂവ് ഉണക്കിയിട്ട് ചായയിലിട്ട് കുടിക്കാം കേട്ടോ.
ഇത് ചമ്മന്തി അരക്ക, അതേപോലെ നമുക്ക് ഇതിന്റെ ഇല ചമ്മന്തി അരക്ക, തോരൻ വെക്ക, അങ്ങനെ എല്ലാത്തിനും ഉപയോഗിക്കാട്ട് ഇത്.
ആ,
ഇതാണ്ട മുള്ളില്ലാത്ത പൈനാപ്പിള്. അപ്പൊ മുള്ളില്ലാത്ത പൈനാപ്പിൾ കണ്ട ഇലയമല ഒന്നും മുള്ളുണ്ടാവൂല.
ആഹാ, ഒട്ടും മുള്ളില്ല അല്ലേ? ആ ആ
പിന്നെ നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ വളർത്താം, പാമ്പ് വരൂല.
ആഹാ,
സാധാരണ പൈനാപ്പിൾ വളർത്താൻ ആൾക്കാർക്ക് പേടിന്ന് വെച്ചാൽ മുള്ളുള്ളാകുമ്പോ പാമ്പ് വന്നിട്ട് പടം പൊഴിക്കാൻ വേണ്ടി പാമ്പ് വരും, അത് വിചാരിച്ചിട്ടാണ്.
അതെ അതെ അതെ. ആ, വരും വരും. ഉം ഉം.
പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല് ഇത് 7 കിലോ വരെ വെയിറ്റ് വരും. ഭയങ്കര മധുരമാണ്, ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ജെല്ലാണ്, നമുക്ക് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്.
ആഹാ, ഇത് ശരിക്കും അതിന്റെ ജന്മദേശം എവിടെ? എവിടെ തന്നെയാണോ? നമ്മുടെ വീട്ടിലെ പൂനെന്നാണല്ലേ?
പൂനെന്ന് വരുന്ന തൈയാണ്.
ഉം ഉം.
ഇതിനൊരുപാട് ആവശ്യക്കാരാണ് തൈ.
വീടെടുത്ത് വന്നപ്പോൾ ഇത് രാത്രിയായി കേട്ടോ. അപ്പം അത് കാരണം ചെടിയൊന്നും കാണാൻ പറ്റാത്ത കാരണം ഇതേ കരിമഞ്ഞളാണ് കേട്ടോ. ഇത് പൊട്ടിച്ചപ്പോൾ ഇത് അതിനകത്ത് ഈ കളർ തന്നെയാണോ? ഇത് മൂത്താണോ ഇത് ശരിക്കും?
ഇതൊന്നും കൂടെ മുക്കാനുണ്ട്.
അതെ.
പിന്നെ ആളുകൾക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി നമ്മളിപ്പോ പറിച്ചതാണ്, വിത്ത് അയച്ചു കൊടുക്കാനായിട്ട്.
ആ, ഇത് എന്തൊക്കെ ഇതിൻ്റെ ഗുണതിൻ്റെ?
ഇത് സൗന്ദര്യവർദ്ധനവിന് ഉപയോഗിക്കാം.
ആ
പിന്നെ നമുക്കിത് ഡെയിലി യൂസൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
ആ
നമുക്കിപ്പോൾ വെള്ള സ്കോഷൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലിട്ട് ഉപയോഗിക്കാം. പിന്നെ സ്കിൻ ഡിസീസസ്, വെള്ളപ്പാണ്ട്, സോറിയാസിസിനൊക്കെ അരച്ച് വരട്ടാം.
ആ ആ ആ ആ ആ ഓ ഓ ഓ ശരി.
അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കരിമഞ്ഞൾ.
അതല്ലേ. ആ, ഇതെന്തൊരു മരം പോലെ നിൽക്കണ്ടല്ലോ ഇത്.
ഇതാണ് ഗലാഗലിഞ്ചി. അപ്പൊ ഇതേപോലത്തെ തന്നെ ഇപ്പൊ നമ്മ നോക്കുമ്പോ കോലിഞ്ചി, മലയിഞ്ചിയൊക്കെ ആൾക്കാർ ചോദിക്കും അതൊക്കെയാണോ.
ഗലാഗലിഞ്ചി. ആ ആ
പക്ഷെ ഇതല്ല. 5 സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ ഭക്ഷണത്തിന് രുചി വർദ്ധിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇഞ്ചിയാണ് ഇത്.
ഓ ഓ ഓ
നമ്മ ചിക്കനിലും ബീഫിലൊക്കെ ഇട്ടേനെ ഭയങ്കര ടേസ്റ്റാണ്.
ആഹാ,
പിന്നെ നമുക്ക് ഉപ്പുമാവിലൊക്കെ ചേർത്തതിന് ഉപ്പുമാവിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര മണമാണ്.
അതെ. അപ്പോൾ ശരിക്കും നമ്മുടെ വീട്ടിൽ വെക്കേണ്ട ഒരു ചെടി തന്നെയല്ലേ ഇത്?
വെക്കണ്ട ചെടി, കാരണം ഈ ചെടി നമുക്ക് വേണമെന്നും അന്വേഷിച്ചാൽ കിട്ടൂല പെട്ടെന്ന്. ഇത് ആരും കൃഷി ചെയ്യണമൊന്നുമില്ല.
ആണ്, ഇതിവിടെ ഉണ്ടല്ലേ? ആണോ?
ഇത് നല്ല വിലയുമാണ്.
ആഹാ.
പിന്നെ ഇതിന്റെ ഇഞ്ചി എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഇനി 8 മാസമൊക്കെ വേണമല്ലോ വിളവെടുക്കാൻ. ഇത് അതൊന്നും വേണ്ട.
അതെ അതെ.
ഇപ്പൊ ഈ ചെടി നട്ട് ഒരു പുതിയ ചെനപ്പ് വരുമ്പോ അവിടെ വെച്ച് അരിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ഓ ഓ അപ്പോൾ അടുത്തത് വന്നോളൂ അല്ലേ? മുളച്ച് വന്നോളൂ.
അത് വന്നോളും. അത് ഇല ഫുള്ളായിട്ട് ഉണങ്ങി കഴിഞ്ഞിട്ടല്ല വിളവെടുക്കേണ്ടത്.
ആ ശരി.
ഇതാണ് റെഡ് കറ്റാർവാഴ. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട് ഈ കറ്റാർവാഴയുടെ ജെല്ലിന്. അപ്പൊ ക്യാൻസർ ട്രീറ്റ്മെന്റിനാണ് ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്കിത് വീട്ടിൽ നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ ശരീരത്തിലെ ക്യാൻസർ കോശങ്ങൾ നശിപ്പിക്കും, നമ്മുടെ ശരീരത്തിന് ഇമ്മ്യൂണിറ്റി പവർ കൂടും, നമുക്ക് നല്ലൊരു എനർജി ആയിരിക്കുള്ളൂ ഇത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ. സാധാരണ കറ്റാർവാഴയുടെ ജെല്ലിന് നല്ല കയ്പായിരിക്കുള്ളൂ. ഇതിൻ്റെ ജെല്ലിന്
ഇത് റെഡ് കളറാന്ന് പറയുന്നത് ജെല്ലില്.
ഇത് ജെല്ലെന്ന് വെച്ചാൽ ഇത് മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് തുടങ്ങി 10 മിനിറ്റിനുള്ളിൽ റെഡ് ജെല്ലായി മാറും.
ആ ആ ആഹാ.
അത് ചെടി ചെറിയ ചെടിക്ക് ജെല്ല് റെഡ് ആകൂല, ചെടി മെച്ചുവർ ആകണം.
ആ ആ
ഇപ്പൊ നമ്മൾ നട്ടൊരു വർഷമൊക്കെ കഴിയണം ജെല്ല് റെഡ് ആകണമെങ്കിൽ.
ആ.
അപ്പൊ ഇതിനൊക്കെ ആവും.
ഇതിപ്പോ ആവോ? ഇതിൽ നിന്നാവോ? ആ.
ഇതൊക്കെ അങ്ങനെ ആകണ പ്ലാന്റ്സ് ആണ്.
ഇപ്പൊ പറിച്ചപ്പോൾ പച്ച കളർ തന്നെ കേട്ടോ, സാധാരണ കറ്റാർവാഴ പോലെ തന്നെ കാണുന്നത്. 10 മിനിറ്റ് കഴിയുമ്പോഴാണ് കേട്ടോ ഇത് നമുക്ക് റെഡ് ജെല്ലായിട്ട് മാറുക. അതിപ്പോൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതേ നമ്മളിപ്പോൾ കറ്റാർവാഴ ജെല്ല് കുറച്ചെടുത്തിട്ട് ഇതേ പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞ് നോക്കാം എങ്ങനെയാവുന്നു.
നമ്മുടെ മറ്റേ ഭയങ്കര കയ്പായിരിക്കുമല്ലോ.
ആ അതെ അതെ. നമ്മൾ ഒരുപാട് ഔഷധ സസ്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കി കണ്ടു. പക്ഷെ ഇനിയും ഒരുപാടുണ്ട്. അപ്പോഴത്തേക്കും രാത്രിയായി. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഈ വീഡിയോ വൈറ്റപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തുള്ള ഭാഗങ്ങളിലായിട്ട് നമുക്ക് കൂടുതൽ ഔഷധ സസ്യങ്ങളെ കുറിച്ച് പരിചയപ്പെടാം അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഉപകാരപ്രദമുള്ള ഒരുപാട് ഔഷധ ചെടികൾ. കാരണം നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു ചുമ, ജലദോഷം, പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടുമുറ്റത്ത് നിന്ന് തന്നെ പറിച്ച് ഉപയോഗിച്ച് നമ്മുടെ അസുഖം മാറ്റണ ഒരുപാട് ഔഷധ ചെടികൾ. അതേപോലെ കുട്ടികൾക്കൊക്കെ സ്വരശുദ്ധി നന്നാകാനും അതേപോലെ ഈ ഓർമ്മ ശക്തി വർദ്ധിക്കാനൊക്കെ ഉള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പൊ നമുക്കതൊക്കെ അടുത്ത വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടാം.
അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Thanks for watching Rahimas World.